നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബഹുമാനം പറയാതെ, ഹബീബായ നബി തങ്ങൾ അള്ളാന്റെ റസൂലാണെന്ന് പ്രഖ്യാപിക്കാതെ അവന് ഇസ്ലാമിലേക്ക് എൻട്രൻസ് തന്നെ ഇല്ല. എന്താ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബഹുമാനം അംഗീകരിക്കാത്തവൻ അവൻ മുസ്ലിമല്ല. നബി തങ്ങളെ ആദരിക്കാത്തവൻ അവൻ എന്ത് മുസ്ലിമാണ്? നിങ്ങൾ ആലോചിച്ചു നോക്ക്, എന്റെയും നിന്റെയും ഈമാനിന്, നമ്മുടെ എല്ലാവരുടെയും ഈമാനിന് ഇതുപോലെ പതേ ജീവിതത്തിൽ അതാ അല്ലാഹുവിന്റെ മുന്നിൽ കരഞ്ഞ് ദുആ ചെയ്ത ഒരു നേതാവിനെ ലോകത്ത് നമുക്ക് കാണാൻ വേറെയുണ്ടോ? ഇല്ല. എത്രത്തോളം നിങ്ങൾ ആലോചിച്ചു നോക്ക്, അള്ളാന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് ദുആക്ക് വേണ്ടി പ്രത്യേകമായി അവസരങ്ങൾ കൊടുക്കുന്ന സമയത്തും ആ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറയാനുള്ളത് എന്റെ ഉമ്മത്തിന്റെ കാര്യമാണ് അല്ലാഹ്. ഈ നിലക്ക് ഉമ്മത്തിനെ സ്നേഹിച്ച നേതാവിനെ അംഗീകരിച്ചിരിക്കണം. നിങ്ങൾ ആലോചിച്ചു നോക്ക്, 5 നേരം പള്ളിയിൽ നിന്ന് നിസ്കാരത്തിന് വിളിക്കുന്നു. യഥാർത്ഥത്തിൽ എന്തിനാ പള്ളിയിൽ നിന്ന് വിളിക്കുന്നത്? എന്തിനാണ്? നിസ്കരിക്കാനാണ്. എന്താണ് നിസ്കാരം എന്ന് പറഞ്ഞാൽ അള്ളാഹുമായുള്ള മുനാജാത്താണ്. അള്ളയുമായുള്ള സംഭാഷണം നടത്താൻ, റബ്ബുമായുള്ള മുനാജാത്ത് നടത്താൻ അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു അവസരമാണ് നിസ്കാരമെന്ന് പറയുന്നത്. പറഞ്ഞതുകൊണ്ട് ഞാൻ ഇടക്ക് പറയട്ടെ ഉമ്മമാരെ, വീട്ടു ജോലി തിരക്കിന്റെ കാരണത്താലോ അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും തിരക്കുണ്ടായതിന്റെ പേരിലോ കല്യാണ വീട്ടിന്റെ കഥയെ സന്തോഷത്തിന്റെ തിരക്കിന്റെ പേരിലോ മേക്കപ്പ് മുഖത്തിട്ടതിന്റെ പേരിൽ ഒതുവെടുക്കാൻ മടിച്ചതിന്റെ പേരിലോ വസ്ത്രം നനയുമോ എന്ന് പേടിച്ചതിന്റെ പേരിൽ ഒതുവെടുക്കാൻ മടിച്ചതിന്റെ പേരിലോ ഇങ്ങനെ തുടങ്ങിയ നിസാര കാരണങ്ങളെ പേരിൽ നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന വിഡ്ഢികളെ കൂട്ടത്തിൽ, നിസ്കാരം നഷ്ടപ്പെടുത്തുന്ന വിവരമില്ലാത്തവരെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോയിക്കൂടാ. നിസ്കാരം എന്ന് പറയുന്നത് ഇത് ദീനിലെ ഏറ്റവും മുഖ്യമായ ഒരു ഇബാദത്താണ്. അത് നമ്മൾ അലക്കലിന്റെ പേരിലോ കുളിക്കലിന്റെ പേരിലോ അല്ലെങ്കിൽ നമ്മളെ ചെറിയ പാത്രം കഴുകലിന്റെ പേരിലോ താഴ്ന്ന ദുന്യവിയായ എന്തെങ്കിലും ജോലിയുടെ പേരിലോ റബ്ബുമായി നടത്താനുള്ള മുനാജാത്തിന് റബ്ബൊരവസരം തന്നിട്ട് ആ അവസരത്തെ നഷ്ടപ്പെടുത്തി കളയുന്ന വിവരദോഷികളുടെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോയി കൂടാ. ഇന്നലെ ഞാനൊരു കല്യാണ വീട്ടിലേക്ക് നിക്കാഹിന് പോകാൻ നിൽക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ മറ്റേ ചെറുപ്പക്കാരനോട് ചോദിക്കുന്നത് ഞാനിങ്ങനെ കേൾക്കുകയാണ്, ഇപ്പൊ നിസ്കരിക്കണമെന്നുണ്ടോ? ഈ കുപ്പായിട്ടിട്ട് നിസ്കരിച്ചാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്, ഈ കുപ്പായം ധരിച്ചിട്ട് നിസ്കരിക്കാൻ വല്ലാത്ത പ്രയാസാണ്, വീട്ടിലെത്തിയിട്ട് രാത്രിയിൽ ലോറും അസറും മഗ്‌രിബൊക്കെ ഒന്നിച്ച് നിസ്കരിച്ചാൽ പോരേ. കേട്ടപ്പോൾ വല്ലാത്ത വേദന തോന്നിപ്പോയി.
ഞാൻ ആ ചെറുപ്പക്കാരനെ സ്വകാര്യത്തിൽ വിളിച്ച് പറഞ്ഞു കൊടുത്തു, നിസ്കാരം അതെ അതിന് കഴിയാത്തൊരു വസ്ത്രധാരണ ധരിക്കുന്ന മുസ്ലിമായി നമ്മൾ മാറിക്കൂടാ. റബ്ബിന്റെ മുന്നിൽ മുനാജാത്തിന് പറ്റാത്തൊരു വസ്ത്രധാരണ നടത്തുന്ന അള്ളാഹു അവനുമായി അതേ മുനാജാത്ത് നടത്താൻ നമുക്ക് അവസരം തന്ന ഏറ്റവും നല്ലൊരവസരം. ആ അവസരം നമ്മളെ വേഷവിധാനത്തിന്റെ പേരിലോ നമ്മളെ വസ്ത്രത്തിന്റെ പേരിലോ നഷ്ടപ്പെടുത്തേണ്ട ഗതികേടുള്ളവരെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോയി കൂടാ. പെരുന്നാൾ കഴിഞ്ഞ്, ഈ കഴിഞ്ഞ പെരുന്നാൾ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോ ഞാനൊരു സ്ഥലത്ത് യാത്ര പോകുമ്പോൾ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു കൂടെ. അവൻ വഴിയിൽ നിന്നാണ് എൻ്റെ കൂടെ കയറിയത്. ഞങ്ങൾ ഒരുപാട് കാലത്തെ ബന്ധമുള്ള ആളാണ്. അങ്ങനെ ഞാൻ ഇയാളോട് മഗ്‌രിബായപ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, നമ്മൾ നീണ്ട യാത്രയിലാണ്, അതുകൊണ്ട് മഗ്‌രിബ് ഇശാവും ജംആക്കണം, നമുക്ക് എവിടെയാണ് പള്ളി കിട്ടുന്നത് എന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഇയാൾ ഉടനെയുള്ള മറുപടിയാണ്, ആ അത് കുഴപ്പമില്ല, ഏതായാലും ളുഹറും അതേ അസറും മഗ്‌രിബൊക്കെ ഞാൻ ഒന്നിച്ച് ജമ്മാക്കാൻ തീരുമാനിച്ചതാണ്. ഞാൻ ചോദിച്ചു, അതെന്ത് ജമ്മാണ്? അപ്പൊ ഇയാൾ പറഞ്ഞു, എനിക്ക് ളുഹർ നിസ്കരിക്കാൻ സമയം കിട്ടിയിട്ടുണ്ട്, പക്ഷേ അസർ നിസ്കരിക്കാൻ സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ നേരത്തെ അസർ നിസ്കാരം മഗ്‌രിബിലേക്ക് ജമ്മാക്കിയതാണ്. ഇനി മൂന്നും ഒന്നിച്ച് രാത്രിയിൽ നിസ്കരിക്കാൻ നേരത്തെ തീരുമാനിച്ചതാണ്. അപ്പൊ നിങ്ങളെ കൂടെ ഏതായാലും മഗ്‌രിബ് ഇശാവും ഒന്നിച്ച് നിസ്കരിക്കാം, അസർ എനിക്ക് ഒറ്റക്ക് നിസ്കരിക്കാലോ. ഞാൻ ഇയാളോട് ചോദിച്ചു, അതെന്ത് ജമ്മാണ്? അസർ നിസ്കാരത്തിന് ജമ്മുണ്ട്, അതെങ്ങനെയാണ്? ഒന്നിരിക്കെ അസറിനെ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കല് പറ്റും, അതുപോലെ ളുഹറിനെ അതേ അസറിലേക്ക് പിന്തിച്ച് ജമ്മാക്കാൻ പറ്റും, മഗ്‌രിബിനെ ഇശായിലേക്ക് പിന്തിച്ച് ജമ്മാക്കാൻ പറ്റും, ഇശായിനെ മഗ്‌രിബിലേക്ക് മുന്തിച്ചും ജമ്മാക്കാൻ പറ്റും. അതേ സ്ഥാനത്ത് സ്വബഹിക്ക് അങ്ങനെ ഒരു ജമ്മില്ല. മുസ്ലിയാരെ, അങ്ങനെയും കൂടി ഉണ്ടായ വലിയ ഗുണമായിരുന്നു. രാവിലത്തെ സ്വബഹിന്റെ സമയത്തുള്ള ഉറക്കിന് വലിയൊരു സൗകര്യമായിരുന്നു. നമ്മളെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റുന്ന അമലല്ല നിസ്കാരം. അത് കൃത്യമായി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നഷ്ടപ്പെടാതെ സൂക്ഷിക്കേണ്ട കർമ്മമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അത് നഷ്ടപ്പെടുത്തുന്നവനായാൽ ഒരു മുഅ്മിനായ മനുഷ്യന്റെ മുഖത്തുള്ള നൂറ് നഷ്ടപ്പെട്ടു പോകാൻ ചിലപ്പോ അത് കാരണമായി പോകും. അവന്റെ മുഖത്തുള്ള പ്രകാശം നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമായി പോകും. കൃത്യമായി 5 നേരം ഒതുവെടുത്ത് നിസ്കരിക്കുന്നൊരു മുഅ്മിനായ മനുഷ്യൻ, അവന്റെ മുഖത്ത് എപ്പോഴും ഒരു നല്ല പ്രകാശമാണ്. അള്ളാഹു ആ നിലക്ക് ഇഖ്ലാസോടെ നിസ്കരിക്കുന്ന സ്വാലിഹീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ഇരിക്കട്ടെ, ഇടയ്ക്ക് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രം. ഒരിക്കലും അസർ നിസ്കാരത്തിനെ മഗ്രിബിലേക്ക് ജമ്മാക്കുന്ന പരിപാടിയില്ല. ലൊഹറും അസറും ജമ്മാക്കലുണ്ട്, മഗ്രിബും ഇശാവും തമ്മിൽ ജമ്മാക്കലുണ്ട്. അങ്ങനെയല്ലാതെ അസറും അതേ മഗ്രിബും ജമ്മാക്കുന്ന പരിപാടിയില്ല. ഞാനിത് പറഞ്ഞപ്പോൾ ഇയാൾ എന്നോട് പറയാണ്, അങ്ങനെയൊന്നല്ല, അസർ നിസ്കാരം മഗ്രിബിലേക്ക് ജമ്മാക്കുന്ന പരിപാടിയുണ്ട്. ഞാൻ ചോദിച്ചു, ആരാ നിങ്ങളോടിത് പറഞ്ഞത്? അത് ഞങ്ങൾ ഉംറക്ക് പോകുമ്പോൾ ഞങ്ങളോട് മുമ്പൊരു അമീർ പറഞ്ഞു തന്നതാണ്. ഞാൻ കേട്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഉംറക്ക് പോകുമ്പോൾ അതൊരു ബിസിനസ്സായി കണ്ടിട്ട് കാണുന്നവരൊക്കെ അമീറാകുന്നൊരു കാലമാണ് നമ്മളെ കാലമെന്ന് പറയുന്നത്. നമ്മളെ ഈ ഭാഗത്തൊന്നും ഇല്ലാന്ന് ഞാൻ മനസ്സിലാക്കി. ഞാനിപ്പോൾ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. കണ്ണൂർ ജില്ലയിൽ ഞാനൊരു സ്ഥലത്തൊരു ദിവസം വഅദിന് പോയി. ഞാൻ വഅദ് പറയാൻ ഭയങ്കര ജോറനായതുകൊണ്ടല്ല, പേരോട് ഉസ്താദിന്റെ മോനായതുകൊണ്ട് ആളുകൾ എന്നെ വഅദിന് വിളിക്കും. അങ്ങനെ ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ ചെന്നപ്പോൾ, പ്രസംഗിക്കാൻ വേണ്ടി സ്റ്റേജിൽ കയറിയപ്പോ അവിടെ ഒരു ചെറിയ കുട്ടി പാട്ട് പാടാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ കുട്ടീന്റെ ബാപ്പ എന്നോട് പറഞ്ഞു, ഈ കുട്ടി ബുലുകാകാത്ത കുട്ടിയാണ്, താടി മീശയൊന്നും മുളക്കാത്ത കുട്ടിയാണ്. ഈ കുട്ടിയെ ചൂണ്ടിയിട്ട് ബാപ്പ പറയാണ്, എന്റെ മകൻ അമീറായിട്ട് ഉംറക്ക് പോകുന്നുണ്ട്, നിങ്ങൾ പ്രസംഗത്തിൽ അതൊന്ന് പ്രത്യേകം പറയണം. എങ്ങനെ താടിയും മീശയും മുളക്കാത്ത ഈ കുട്ടി അമീറായിട്ട് ഉംറക്ക് പോകുന്നുണ്ട്, അത് നിങ്ങളൊന്ന് പ്രത്യേകം പറയണം. ഉംറ കച്ചവടം ചെയ്യാനുള്ള പരിപാടിയാണോ? അതുപോലെ ഉംറയുടെ മസ്അല അറിയാത്ത ഏതെങ്കിലും ആളുകളെ നേതൃത്വം കൊടുത്തിട്ട് പോകേണ്ട ഒരു അമലാണോ ഉംറ എന്ന് പറയുന്നത്? അസ്തഗ്ഫിറുല്ലാഹൽ അലീം. മക്കയിലേക്ക് എത്തിയിട്ട് ആദ്യമായി കഅബത്തിന്റെ അടുക്കലേക്ക് എത്തിയിട്ട് ശുദ്ധിയില്ലാതും പറഞ്ഞിട്ട് ഇത് പള്ളിയിലേക്ക് പോകാതെ തവാഫ് ചെയ്യാതെ റൂമിലിരിക്കുകയാണോ എന്ന് ചോദിച്ചിട്ട് അതേ ശുദ്ധിയില്ലാത്ത പെണ്ണിനെ കഅബത്തിന്റെ അടുക്കൽ പോയി തവാഫ് ചെയ്യിപ്പിച്ചതിന് ശേഷം സംശയം തോന്നിയിട്ട് എന്നെ ഫോണിൽ വിളിച്ചിട്ടൊരു പെണ്ണ് ചോദിച്ചത് ഞാൻ ഓർക്കുകയാണ്, തവാഫ് ചെയ്തിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഇഹ്റാം ചെയ്യൽ പറ്റുമോ എന്നറിയില്ല, തവാഫ് ചെയ്യാൻ ഞങ്ങളെ കൂടെ അമീർ പറഞ്ഞിട്ട് ചെയ്തതാണ്, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ച് വിളിക്കുകയാണ്. ഞാൻ ഭയങ്കര ആലിമായത് കൊണ്ട് ചോദിക്കുകയാണ് എന്ന് വിചാരിക്കരുത്, ഏതെങ്കിലും ഉസ്താദുമാരോട് ചോദിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ചോദിക്കുന്നതായിരിക്കും. ഞാനിങ്ങനെ അത്ഭുതപ്പെട്ടു പോയി. ഒരു വിവരവുമില്ലാത്ത ആളുകൾ ഇങ്ങനെ അമീറായിട്ട് പോയിട്ട് അറിവില്ലാത്ത വിവരമില്ലാത്ത കാര്യങ്ങൾ ഏറ്റെടുത്തിട്ട് മറ്റുള്ളവരുടെ അമലുകൾ കൂടി പൊളിച്ചു കളയുന്ന വിവരദോഷികളായി. ഓ എന്റെ വയല് കേൾക്കുന്ന വിശ്വാസികളെ, അവരുടെ അമലിന് കൂടി റബ്ബിനോട് മറുപടി പറയേണ്ട ഒരവസ്ഥയിലേക്ക് നമ്മൾ തരം താഴ്ന്നുകൂടാ.
അല്ലേ? നിങ്ങൾ ആലോചിച്ചു നോക്ക്, നമ്മളെ നിസ്കാരം തന്നെ അള്ളാഹിന്റെ അടുക്കൽ മഖ്ബൂലാണോ എന്ന് പറയാൻ ധൈര്യമില്ല. നമ്മളെ ഇബാദത്ത് തന്നെ പടച്ച റബ്ബിന്റെ അടുക്കൽ എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് പറയാൻ നമുക്ക് ധൈര്യം കിട്ടുന്നില്ല. ആ സമയത്ത് മറ്റുള്ളവന്റെ ഇബാദത്തുകൾ കൂടി അറിവില്ല എന്ന ഉറപ്പോടുകൂടെ തന്നെ ഏറ്റെടുക്കുന്ന സ്വഭാവമുണ്ടല്ലോ, കൈയൊഴിച്ചേക്കണേ. എന്റെ വയല് കേൾക്കുന്ന ഈമാനുള്ള വിശ്വാസികള്, അങ്ങനെ പ്രായപൂർത്തിയും പക്വതയൊന്നും എത്താത്ത കുട്ടികളോട് നാല് പാട്ടുപാടി എന്നതിന്റെ പേരിൽ അവനെ അമീറാക്കുന്ന സ്വഭാവവും നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. ഉംറക്ക് അമീറാകേണ്ടത് ഉംറന്റെ മസല ചോദിച്ചാൽ പറയാനറിയുന്നവനാണ്. അതറിയാത്തവനാകുമ്പോൾ ഉണ്ടാകുന്ന അപകടമാ ഞാൻ ഈ പറഞ്ഞത്. ഞാൻ എവിടെയും ഒരു ഉംറക്കോ ഹജ്ജിനോ അമീറായിട്ട് പോകാറില്ല. പലപ്പോഴും പലരും എന്നോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ ഉംറന്റെ അമീറായിട്ട് വരുമോ? ഞാനത് ഏറ്റെടുക്കാത്തത് എനിക്ക് എന്റെ ഇബാദത്ത് തന്നെ ഏറ്റെടുക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ടാണ്. അള്ളാഹു നമ്മളെ അമലുകളൊക്കെ എത്ര പോരായ്മയുള്ളതാണെങ്കിലും അവന്റെ മഹളായ ഫളല് കൊണ്ട് റബ്ബ് കബൂൽ ചെയ്തു തരട്ടെ. എന്റെ വയല് കേൾക്കുന്ന വിശ്വാസികള്, ഇതൊന്നും ഒരിക്കലും ബിസിനസ്സായിട്ട് കാണേണ്ട കാര്യങ്ങളല്ല. ഇരിക്കട്ടെ, ഞാനിപ്പോ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. അവ ഏതോ ഒരു അമീർ പറഞ്ഞു കൊടുത്തതാണ്. ചിലപ്പോൾ ഇയാൾ മനസ്സിലാക്കിയത് തെറ്റാണോ എന്ന് എനിക്കറിയില്ല. കാരണം സാധാരണക്കാരാകുമ്പോൾ ചിലപ്പോൾ പറഞ്ഞത് മനസ്സിലാക്കിയത് തെറ്റ് സംഭവിച്ചതാകാം. കാരണം ഒരു മുസ്ലിയാർ ഒരിക്കലും അസറിനെ മഗ്‌രിബിലേക്ക് ജംആക്കാം എന്ന് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഇയാളോട് പറഞ്ഞു, അങ്ങനെ ഒരു ജംആക്കുന്ന പരിപാടിയില്ല. അപ്പൊ ഇയാള് പറയാണ്, നീ അത് ഓതിയിട്ടുണ്ടാകൂല, നിങ്ങൾ നിങ്ങളെ ബാപ്പനോട് ചോദിച്ചാ മതി, അങ്ങനെ ഒരു ജംഉണ്ട്. ഞാൻ പറഞ്ഞു, ബാപ്പനോടല്ല, ബാപ്പാന്റെ ബാപ്പാനോട് ചോദിച്ചാലും ലോകത്തെവിടെയും അങ്ങനൊരു ജമ്മ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, ഇതുവരെ കേട്ടിട്ടില്ല. ളുഹർ നിസ്കാരം അസറിലേക്ക് ജമാക്കലുണ്ട്, അസർ നിസ്കാരത്തെ ളുഹറിലേക്ക് ജമാക്കലുണ്ട്. അതിനുള്ള ഒരേ പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഉണ്ടാകുമ്പോ ആ കൂട്ടത്തിലൊരു കാരണമാണ് യാത്ര എന്ന് പറയുന്നത്. അങ്ങനെയുള്ള അവസരത്തിൽ ജമാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോ അതിലേക്ക് വിശദമായി കടക്കുന്നില്ല. 2 മാസം മുമ്പ് ഞാൻ എവിടെയോ പ്രസംഗിച്ചപ്പോ ജംഇന്റെ മസലകൾ വിശദമായി ഞാൻ അവിടെ പ്രസംഗിച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ നിങ്ങൾ യൂട്യൂബിൽ ആ പ്രസംഗം ലഭ്യമാണ്, കേട്ടോളൂ. ഞാൻ എന്റെ വിഷയത്തിലേക്ക് തന്നെ മടങ്ങി വരുന്നത്. അമലുകൾ നമ്മൾ പൊളിച്ചു കളയുന്നവരായിക്കൂടാ. നിസ്കാരം എന്ന് പറയുന്ന ഇബാദത്ത് പ്രത്യേകിച്ച് വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ട അമലാണ് കേട്ടോ.